ഹായ് ഫ്രണ്ട്സ്, EYYAMA'S KITCHENലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് നല്ല അടിപൊളി ടേസ്റ്റുള്ള കുടംപുളിയൊക്കെ ഇട്ട് വെക്കുന്ന ഒരു മീൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ ഈ ക്രിസ്തുമസിന്, ഈസ്റ്ററിന് അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വെക്കുമ്പോൾ ക്രിസ്ത്യൻസിൻ്റെ വീട്ടിൽ അധികമായിട്ടും കാണുന്നത് ഈ ടൈപ്പ് മീൻ കറിയായിരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു മീൻ കറിയാണ് ഞാനിവിടെ ഉണ്ടാക്കി കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുവാണ്. വെളിച്ചെണ്ണയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം, ഒരുപാട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കണ്ട. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ കടുക് ഇട്ട് കൊടുത്തു. ഒപ്പം തന്നെ ഒരു 5-6 മണി ഉലുവായും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടി ഒന്ന് അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചതച്ച് ചേർത്താലും മതി കേട്ടോ. ഇനി നന്നായിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇത് വഴന്ന് വന്നിട്ടുണ്ട്. ഇത്ര ആയാച്ചാൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനൊരു 3.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഒരുപാട് എരിവില്ലാത്ത മുളക് പൊടിയാണ് കേട്ടോ. ഇല്ലെങ്കിൽ ഒരു ശകലം കാശ്മീരി മുളക് പൊടിയും എരിവുള്ള മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്താലും മതി. ഇനി ഒരു 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനെപ്പോൾ മീൻ കറി വെച്ചാൽ അതിൽ ഞാൻ മല്ലിപ്പൊടി ചേർക്കാറുണ്ട് കേട്ടോ. ഇനി ഇത് ഇഷ്ടമല്ലാത്തവർക്ക് ചേർക്കണ്ട. ഇനി ഈ പൊടികളുടെയൊക്കെ പച്ചമണം ഒന്ന് മാറുന്നവരെ നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുടംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിത് കറി വെക്കുന്നതിന് മുന്നേ തന്നെ, വെക്കാൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചേക്കുന്ന കുടംപുളിയാണ്. വെള്ളത്തോട് കൂടി അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി, പച്ചവെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് പൊടിയുപ്പ് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇതൊന്ന് മൂടി വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഈ പുളിരസമൊക്കെ വെള്ളത്തിലേക്ക് നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന മീൻ കഷ്ണങ്ങളാണ്. ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഈ ചട്ടി ഇങ്ങനെയൊന്ന് കറക്കിയെടുക്കണം കേട്ടോ. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് ഇതിൻ്റെ മൂട തുറന്നിട്ട് ഒന്നിങ്ങനെ കറക്കിയിട്ട് കൊടുക്കണം കേട്ടോ.
ഇനി ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് തുറന്ന് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അടച്ച് വെക്കേണ്ട എണ്ണയൊക്കെ ഇങ്ങനെ മുകളിൽ തെളിഞ്ഞ് വന്നോളൂ ആ സമയത്ത്. ഇനി നിങ്ങൾക്ക് ഇത്രയും ചാറ് വേണ്ട എന്നുണ്ടെങ്കിൽ ഒരു 5-10 മിനിറ്റും കൂടി ഒന്ന് അടുപ്പയിൽ വെച്ചാൽ ഒന്നും കൂടി നന്നായിട്ട് ഈ വെള്ളം ഒന്ന് വറ്റി കിട്ടി, ഈ ചാറിങ്ങനെ ഒന്ന് വറ്റി കിട്ടും കേട്ടോ. എനിക്ക് ഈ ഒരു ചാറ് വേണം, അതുകൊണ്ട് ഞാൻ ഈ ഒരു ലെവലിൽ ഞാനിത് വാങ്ങിയെടുക്കുക. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ ഞാൻ വാങ്ങിയെടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റുള്ള മീൻകറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.